സുഹൃത്ത് സംഘം ചാരിറ്റബിൾ അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണം നടന്നു. കോലാനി ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചത്. സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഒൻപതാമത് പഠനോപകരണ വിതരണമാണ് ഇക്കുറി നടന്നത്.
തൊടുപുഴ സുഹൃത്ത് സംഘം Cultural Social Welfare and Charitable Association ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും S S L C, plus two ഉന്നത വിജയം നേടിയവർക്ക് സ്നേഹോപഹാര സമർപ്പണവും നടന്നു. കോലാനി ഗവൺമെന്റ് എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിലായിരുന്നു ചടങ്ങ്. സംഘടനയുടെ നേതൃത്വത്തിൽ ഒൻപതാമത് പഠനോപകരണ വിതരണമാണ് സംഘടിപ്പിച്ചത്. സുഹൃത്ത് സംഘം ജില്ലാ പ്രസിഡന്റ് പ്രദീപ് ശശിധരന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ ലക്ഷ്മി സുദീപ് മുഖ്യപ്രഭാഷണം നടത്തി.
എനിക്ക് വളരെയധികം സന്തോഷത്തോടു കൂടിയ ഒരു ദിവസമാണ് ഇന്ന് നിങ്ങളെയൊക്കെ കണ്ടതിലും. ഇതേപോലെയുള്ള ചാരിറ്റബിൾ സൊസൈറ്റിയിൽ കുട്ടികൾക്കുള്ള പ്രോത്സാഹനം അംഗീകരിക്കുക എന്ന് പറയുന്നത് വളരെ മഹത്തരമായ കാര്യങ്ങളാണ്. ഈ സൊസൈറ്റി പല പല പ്രാവശ്യവും എല്ലാ വർഷവും ഇതേപോലെ തന്നെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് ഈ സൊസൈറ്റിയുടെ കമ്മിറ്റി അംഗങ്ങൾ എന്നുള്ള നിലയിൽ നല്ല പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള സൊസൈറ്റികൾ പ്രവർത്തിക്കാൻ സാധിക്കുക. അപ്പോൾ അതിൽ നമുക്ക് വളർന്നു വരുന്ന കുട്ടികളെ അവരെ ആദരിക്കുക എന്നുള്ളൊരു കർത്തവ്യം ഇവർ എല്ലാ പ്രാവശ്യവും നടത്തുകയാണ്. നമുക്കറിയാം, വളരെ സമൂഹത്തിൽ സാമ്പത്തികമായും സാമ്പത്തികമായും മുന്നോട്ട് നിൽക്കുന്ന കുട്ടികളെ ഉയർത്തിക്കൊണ്ടു എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മുടെ എൻ്റെ പ്രസിഡന്റ് വന്ന് പറയുകയും കുട്ടികളെ ആദരിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി പറഞ്ഞു, എപ്പോഴാണെന്ന് ഡേറ്റ് പറഞ്ഞാൽ മതി, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അത് ഏത് ദിവസമാണേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എനിക്കറിയാം, ഇവരുടെ പ്രവർത്തനങ്ങൾ മഹത്തരമായ പ്രവർത്തനങ്ങൾ നാടിന് സമ്മാനിക്കുക. ഇനി അവർക്ക് വളരെയധികം കാര്യങ്ങളിലോട്ട് മുന്നോട്ട് വരുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അനിൽകുമാർ, രഞ്ജിത്ത് വെള്ളിയാമറ്റം, അക്ഷയ രാജൻ, ജോഷി ചിറമേൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കലയന്താനി സ്വദേശിയായ സ്നേഹയ്ക്ക് ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു.